ഈ വനത്തിൽ കടുവയുണ്ട്, എല്ലാ മൃഗങ്ങളും ഉണ്ട്.
അപ്പം നിങ്ങൾ ഈ ഒച്ച കേട്ടായിരിക്കും അല്ലേ?
ആ ഒച്ച കേട്ടിട്ട് ഞങ്ങൾ ഇറങ്ങി വന്നു.
ആ.
ഇറങ്ങി വന്നിട്ട് ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ ആന നിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ പട്ടിയും കൂടെ കുറച്ചിട്ട് വന്നു. പട്ടിയുടെ കുറച്ചിട്ട് മെല്ലെ മെല്ലെ താഴോട്ട് താഴോട്ട്.
നമ്മളൊക്കെ തിരുവിതാംകൂറിൽ നിന്ന് ഞങ്ങൾ തൊടുപുഴയിൽ നിന്ന് വന്നതാണ് 1961.
ഉം, ഉം, ഉം. അന്നൊന്നും ഇങ്ങനത്തെ പ്രശ്നമേ ഇല്ലായിരുന്നല്ലേ?
അന്നൊന്നും പ്രശ്നമില്ലാത്തത് കൊണ്ടാണല്ലോ ഭൂമി ഇവിടെ എടുത്തത്.
അതെ അതെ അതെ. ഭയങ്കര ശല്യമാണോ?
ആ നിരന്തരമായിട്ട് ശല്യവും എപ്പോഴും തന്നെ മിക്ക ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ ചക്കയും മാങ്ങ ആയി കഴിഞ്ഞാൽ ദിവസം വരുന്നുണ്ട്.
ആണല്ലേ? ഒരാനയുള്ളോ അതെയോ?
ഒന്നല്ല, ഇന്ന് വന്ന ഇന്നൊരു ആനയാണെങ്കിൽ ഇന്ന് ഇപ്പോൾ കൊമ്പനാണ് അന്ന് വന്നിരുന്നത്.
ആ,
എല്ലാ ദിവസവും ചെറിയ ആനകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഇഞ്ചി നട്ടാൽ കുരങ്ങ് വന്നത് പിന്നെ വലിച്ചു പറിച്ച് കളയും.
വലിച്ചു പറിച്ചോളൂ.
പന്നി ചേമ്പോ കപ്പയോ കാച്ചിലോ ചേമ്പോ ഒന്നും നടാൻ പറ്റില്ല.
എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടല്ലേ?
എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട്. ഒരു കാർഷിക ഉൽപ്പന്നങ്ങളും കൃഷിക്കാരന് കൃഷി ചെയ്ത് വിളവെടുക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം ഇന്ന് വയനാട്ടിലെ മൊത്തം wayanad ജില്ലയിലുണ്ട്.
ഉണ്ട് ഉണ്ട്. നമസ്കാരം, ഞാനിന്നുള്ളത് wayanad ജില്ലയിലെ neervaaram ammani എന്ന് പറയുന്ന പ്രദേശത്താണ്. നമ്മളെ ചാനലിൽ കൂടെ തന്നെ ഇതിനു മുന്നേ പല പ്രാവശ്യം നമ്മൾ ഈ ഒരു ammani ഭാഗത്തും neervaaram ഭാഗത്തൊക്കെ വന്നിട്ടുണ്ട്. കാട്ടാന പ്രശ്നം അതിരൂക്ഷമായി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. കാട്ടാന മാത്രമല്ല, എല്ലാവിധ വന്യജീവികളും വളരെ രൂക്ഷമായിട്ട് ഇറങ്ങി കൃഷിയൊക്കെ നശിപ്പിച്ച്, അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് വന്യജീവികളെ കൊണ്ട് പൊറുതി മുട്ടി നിൽക്കുന്ന ഒരു ജനവിഭാഗമാണ് ഇവിടെയുള്ളത്. നമ്മളിതിനു മുന്നേ നിരവധി എപ്പിസോഡുകൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഒരു ആന ചത്തതുൾപ്പെടെ ഉള്ള പല എപ്പിസോഡുകളും നമ്മൾ ഈ ഒരു പ്രദേശത്ത് വെച്ച് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രദേശത്ത് ഇറങ്ങിയ ഒരു ആനയുടെ ഒരു വീഡിയോ നമുക്ക് കിട്ടിയിരുന്നു. ആ ഒരു ആന ആ ഒരു വീടിൻ്റെ മുൻവശത്ത് വന്ന് മാവൊക്കെ കുലുക്കി പോകുന്നൊരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഏതായാലും ആ വീഡിയോ നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരാം.
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു വിഷ്വൽ നടന്ന ഒരു പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഏതായാലും ഈ ഒരു പ്രദേശത്തുള്ള ആളുകളോട് എന്താണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഒക്കെ നേരിട്ടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഇപ്പോൾ നമുക്ക് ഈ റോട്ടിലൊക്കെ കാണാം കേട്ടോ. ഇതുണ്ടോ, ഇതിൽ ഇതെന്ന് പറഞ്ഞാൽ ammani ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ റോട്ടിലൊക്കെ നമുക്കിങ്ങനെ ആന ഇറങ്ങി കംപ്ലീറ്റ് ഇതുണ്ടോ, ഇതൊക്കെ മാങ്ങ തിന്നിട്ട് ആന ഇതുണ്ടോ, ആനപ്പിണ്ടം ഇട്ട് വെച്ചിരിക്കുന്ന ഒരു പ്രദേശം കേട്ടോ. ഈ മാവേല മാങ്ങ കംപ്ലീറ്റ് ഇതൊരു മാവാണ് തിന്നിട്ട് ഇവിടെ തന്നെ നിൽക്കുകയാണ്. ഇവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതാണ് നമുക്ക് ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് കേട്ടോ. ഇത് ഈ ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീടുകളുള്ള പ്രദേശമാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും വീടുകളും മാത്രമുള്ള കൃഷിത്തോട്ടങ്ങളും തോട്ടം മേഖലകളായിട്ടുള്ള പ്രദേശമാണ്. അപ്പോൾ ഇവിടെ നിരവധി ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ഇത്തരത്തിൽ ഈ വഴി കൂടെയാണ് രാത്രി ആനയുടെ സ്ഥിര സഞ്ചാരം കേട്ടോ. ദൂരെ നിങ്ങൾക്ക് കാണാം അവിടെ forest ഉണ്ട്. അതിൻ്റെ കുറുകെ ഒരു ഇതൊക്കെയുണ്ട്, എന്താ പറയുക, ഒരു പുഴയും അത് കഴിഞ്ഞിട്ടൊരു വയലൊക്കെ ഉണ്ട്. ആ വയൽ പ്രദേശത്തു നിന്നാണ് ആന ഇങ്ങോട്ട് കടന്നു വരുന്നത് കേട്ടോ. അവിടുന്ന് ഇറങ്ങി വെച്ചിട്ടാണ് ആന ഈ വയലൊക്കെ കടന്നാണ് ഇപ്പുറത്തോട്ട് ക്രോസ് ചെയ്ത് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വഴി കൂടെ ഇറങ്ങിയേച്ച്, അതായത് ആ ഒരു ഇപ്പം നമ്മൾ കണ്ട ആ ഒരു വയൽ കഴിഞ്ഞ് ഇറങ്ങി വെച്ചിട്ട് ആണ് panamaram, ചെറുകാട്ടൂർ, അതുപോലെ തന്നെ neervaaram, മറ്റു ഭാഗങ്ങളിലൊക്കെയൊക്കെ ഈ ആന പോകുന്നത് ഈ ഒരു വഴിക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ആന ഈ ഒരു വഴി കൂടെയൊക്കെ ഇറങ്ങി പോകുന്നത്. അതായത് ഇറങ്ങുന്നതെല്ലാം ഒരേ വഴി കൂടെയാണ്. ഇവിടുന്ന് സ്പ്രെഡായിട്ടാണ് മറ്റ് എല്ലാ വഴി കൂടെ ആന പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ ഒരു വീട്ടിലാണ് ആ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഇപ്പം ഈ ഒരു വഴി കൂടെ വന്നിട്ടാണ് ആ ആന ഈ ഒരു വീടിൻ്റെ മുറ്റത്തേക്ക് കയറി കേട്ടോ. ഈ ഒരു മുറ്റത്തേക്ക് കയറിയിട്ട് ഈ കാണുന്ന മാവേൽ കുലുക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ആ വീട്ടുകാർ കണ്ടത്. പേരെങ്ങനെയാണ്?
പേര് ജെയിംസ്.
ഇത് ammani അല്ലേ സ്ഥലം?
ammani പ്രോപ്പർ സ്ഥലം.
ഇത് കഴിഞ്ഞ ദിവസം എപ്പോഴാണ് ഈ ആന വന്നത്?
ഏകദേശം വെളുപ്പിന് 3 മണിക്ക്.
3 മണിയായപ്പോൾ അല്ലേ? ഇതിവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട്?
ആ സ്ഥിരമായിട്ട് മിക്കവാറും വരില്ല. പക്ഷേ വീട്ടിലേക്കൊന്നും കയറി വരില്ല, തോട്ടത്തിൽ കൂടെ നടക്കലുണ്ടായിരുന്നുള്ളൂ.
ആ ഓഹോ,
അന്ന് അബദ്ധവശാൽ വെളുപ്പിന് ഒരു 3 മണിയായപ്പം വീട്ടിലേക്ക് കയറി വന്ന് മാവ് കുലുക്കുന്ന ഒച്ചയിട്ടാണ് ഞങ്ങൾ എണീറ്റത്.
ഇവിടം വരെ വന്നു.
ആ മാവിന് അതവിടെ വരെ
ഓ, ഈ വീടിൻ്റെ മുമ്പിൽ ഈ മാവേല് വന്ന് കുലുക്കിയല്ലേ?
അവിടെ കൊമ്പ് അടിച്ച് കയറ്റിയിരുന്നു, കൊമ്പ് കുത്തിയിരുന്നു.
ഓക്കെ. ആ കൊമ്പ് കൊണ്ട് കുത്തിയിട്ടുണ്ടല്ലേ? ആ ഇതാണല്ലേ.
അപ്പം നിങ്ങൾ ഈ ഒച്ച കേട്ടായിരിക്കും അല്ലേ?
ആ ഒച്ച കേട്ടിട്ട് ഞങ്ങൾ ഇറങ്ങി വന്നു.
ആ
ഇറങ്ങി വന്നിട്ട് ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ ആന നിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ പട്ടിയും കൂടെ കുറച്ചിട്ട് വന്നു. പട്ടിയുടെ കുറച്ച് കേട്ടിട്ട് മെല്ലെ മെല്ലെ താഴോട്ട് താഴോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്.
ഓഹോ, ഇറങ്ങി പോവായിരുന്നല്ലേ? ആ, അപ്പം ഈ ഭാഗത്ത് ഇങ്ങനെ ഭയങ്കര ശല്യമാണോ?
ആ നിരന്തരമായിട്ട് ശല്യവും എപ്പോഴും തന്നെ മിക്ക ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ ചക്കയും മാങ്ങ ആയി കഴിഞ്ഞാൽ ദിവസം വരുന്നുണ്ട്.
ആണല്ലേ? ഒരാനയുള്ളോ അതെയോ?
ഒന്നല്ല, ഇന്ന് വന്ന ഇന്നൊരു ആനയാണെങ്കിൽ ഇന്ന് ഇപ്പോൾ കൊമ്പനാണ് അന്ന് വന്നിരുന്നത്.
ആ,
എല്ലാ ദിവസവും ചെറിയ ആനകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
വന്നോണ്ടിരിക്കുന്നുണ്ടല്ലേ? ഈ ഭാഗത്ത് അങ്ങനെ ആളുകളുടെ നേരെയൊക്കെ?
ഇല്ല, കൂട്ടിമുട്ടില്ല. കൂട്ടിമുട്ടിയാൽ മാത്രമേ പ്രശ്നമുള്ളൂ. ആ വണ്ടി വരുമ്പോൾ ആന മിക്കവാറും അങ്ങ് ഒതുങ്ങി നിൽക്കും.
ആ,
അപ്പോൾ വണ്ടിക്കാർ പോകുമ്പോൾ രാത്രികളിലൊക്കെ വണ്ടിയൊക്കെ ഓടുന്നുണ്ട്, ഓട്ടോറിക്ഷയൊക്കെ ഓടുന്നുണ്ട്. മറ്റു പ്രശ്നങ്ങൾ ആനക്കൊണ്ട് വലിയ മനുഷ്യർക്ക് വലിയ ഉപദ്രവങ്ങളൊന്നുമില്ല. പക്ഷെ കൃഷി ഫുള്ള് നശിപ്പിച്ചിട്ടാണ് പോകും. തെങ്ങൊക്കെ ജസ്റ്റ് panamaram മാനന്തവാടി ചെറുകാട്ടൂർ ഓഫീസിലേക്കൊക്കെ ഇവിടുന്ന് തന്നെ ഇറങ്ങി പോകുന്നത്.
ഈ ഭാഗത്ത് നിന്ന് ഇറങ്ങിയിട്ടല്ലേ ഈ മറ്റേ panamaram ഭാഗത്തേക്കൊക്കെ പോകുന്നല്ലേ?
ആ ഇവിടുന്ന് തന്നെ ഈ വശം തന്നെ.
ചെറുകാട്ടവർക്കും ഇങ്ങോട്ട് ഇവിടെ തന്നെ പോകുന്നല്ലേ? എന്നിട്ട് ഇവിടുന്ന് പോയിട്ട് വൈകിട്ട്
ഇതിന്റെ ഈ വാർഡിന്റെ മുക്കാൽ ഭാഗത്തോളം ശരിക്കും forest ഏരിയ ആണ്, ബൗണ്ടറി ചെയ്യുന്നതാണ്.
ഓക്കെ forest അല്ലേ?
അവിടെ ട്രെഞ്ചുണ്ടായിരുന്നു, അത് മൂടിക്കളഞ്ഞു.
ആ,
അതുകൊണ്ടാണ് ഇത്ര ബുദ്ധിമുട്ട്.
ഇപ്പൊ ഈ ഫെൻസിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല
ക്രാഷ് ഗാർഡ് ഫെൻസിങ് പാസ്സായിട്ട് ഏകദേശം 6 വർഷത്തോളമായി. ടെൻഡർ എടുത്തു, പണി ഇങ്ങനെ മെല്ലെ മെല്ലെ എഴഞ്ഞു നീങ്ങുന്നു.
നീണ്ടല്ലേ? അതുകൊണ്ടൊക്കെയാണ് ഞാനിങ്ങനെ വരുന്നത് അല്ലേ?
ആന കാര്യമായിട്ട് വരുന്നത്.
ചേട്ടൻ ഇവിടുത്തെ മെമ്പറാ അല്ലേ?
ആ മെമ്പറാണ്.
ഓക്കെ. അപ്പൊ കൃഷി നാശമൊക്കെ ഈ പ്രദേശത്ത് കണ്ടമാനം വരുന്നുണ്ടാവും.
ആ കണ്ടമാനുണ്ട്. തെങ്ങൊന്നും ഇല്ല, തെങ്ങൊക്കെ അപൂർവമായി. തെങ്ങ് വാഴയൊക്കെ കൃഷി ചെയ്തുകൊണ്ടാണ് തെങ്ങൊക്കെ അപൂർവമായി. തേങ്ങയൊക്കെ ഞങ്ങൾ അടുത്ത വർഷം ഇങ്ങനെ കാശ് കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥ വരും. തെങ്ങ് വച്ച് കഴിഞ്ഞാൽ അവിടെ ഈ തൊട്ടടുത്ത വീട്ടിലേക്ക് 2 കായ്ച്ച തെങ്ങുകളൊക്കെ അന്ന് ദിവസം തന്നെ മറിച്ച് കളഞ്ഞിട്ട് പോയി.
ഒന്നിൽ കൂടുതൽ ആനയുണ്ടല്ലോ അല്ലേ?
ഇഷ്ടം പോലെ. ഇന്ന് വരുന്ന ആനയല്ല നാളെ വരിക.
ഓഹോ.
അതുകൊണ്ട് പിന്നെ എന്ന് കൂടുതൽ എണ്ണ വരും. ചില ദിവസം കൊമ്പന്മാർ വരും, ചെറിയ ആനകളൊക്കെ വരും. അങ്ങനെ
ഇതിപ്പോ അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളപ്പോ എന്താ ഇവിടെ നിന്ന് കുറെ നേരം ഉണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾ പടക്കം പൊട്ടിച്ച് കഴിയുമ്പോൾ തിരിച്ചു പോയിക്കോളും. ഒന്നെങ്കിൽ പടക്കം പൊട്ടിക്ക് ഒച്ച കേൾക്കുമ്പോൾ ആൾക്കാരുടെ പരമായിട്ട് ലൈറ്റ് അടി കേട്ടാൽ ചിലത് ലൈറ്റ് അടി കേട്ടാൽ അവിടെ തന്നെ നിൽക്കും. ചിലതിന് ഭയങ്കര പേടിയുണ്ട്. ലൈറ്റ് അടി കാണുമ്പോൾ തന്നെ അവർ പോയിക്കോളും.
കിട്ടുമോ അല്ലേ? അല്ല, അന്ന് രാത്രി ഈ മാവ് കുലുക്കി അല്ലേ?
പട്ടീനെ കുറെ കേട്ടോട്ട് തന്നെയാണ് അവൻ ബാക്കോട്ട് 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 പോയി. ആ പട്ടി വന്നു, ആ പട്ടി വന്നു.
പട്ടി തന്നെ ഓടിച്ചു പോയി.
ഞങ്ങൾ ഇവിടെ പുറത്തിറങ്ങിയപ്പോൾ പട്ടിക്ക് ധൈര്യമായി. പട്ടി ഇങ്ങനെ പുറകെ വന്ന് അങ്ങനെ
ഓക്കെ, അങ്ങനെ പോയതല്ലേ? ഇപ്പൊ എത്ര വർഷമായി ഇങ്ങനെ ശരിക്കും ഇവിടെ ഇങ്ങനെ ബുദ്ധിമുട്ട്
ആന മെയിനായിട്ട് വരാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10-14 വർഷമായിട്ടുള്ള ശക്തമായ ആന. അതിന് മുമ്പ് കാരണന്മാരൊക്കെ വല്ലപ്പോഴും കാണുന്ന ആനകളാണ് ദിവസവും കാണാനുള്ള ഒരു ഇതിലേക്ക് വന്നിരിക്കുന്നത്. തെങ്ങുകളൊക്കെ ഇഷ്ടംപോലെ നല്ല എല്ലാ കൃഷിയും വാഴ ഇഞ്ചി എല്ലാം ഇഷ്ടംപോലെ ചെയ്തു തുടങ്ങി. ഇപ്പോൾ കൃഷികളൊക്കെ നിർത്തി നിർത്തി വരികയാണ്. ഇപ്പോൾ ഏകദേശം 3-4 വർഷമായിട്ടാണ് ഇത്ര കാര്യമായിട്ട് ആനകൾ വന്നുകൊണ്ടിരിക്കുന്നത്
ഈ ഭാഗത്തേക്ക് അല്ലേ?
ഈ ഭാഗത്തേക്ക്. എല്ലാ മൃഗങ്ങളുണ്ട് കേട്ടോ.
അതായത് ഇവിടെ
മാനുണ്ട്, മയിലുണ്ട്, കുരങ്ങുകൾ ഇഷ്ടംപോലെ, പന്നി എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ. അങ്ങനെ എല്ലാം അത്യാവശ്യം എല്ലാം കൃഷിക്കാരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ള സർക്കാരുകൾ അതിന്റെ വേണ്ട നടപടികൾ എടുക്കുന്നില്ല എന്നുള്ള വേറൊരു സത്യം തന്നെയാണ്. ഈ ക്രാഷ് ഗാർഡ് ഫെൻസിങ് ഇങ്ങനെ പാസ്സായിട്ട് ഏകദേശം 6 വർഷത്തിലധികമായി. അത് കോൺട്രാക്ടർ ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ ഉരുട്ടി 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 ഇപ്പോഴും ഒരു മൂന്നിലൊന്ന് പോലും ആയിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ ഫലമായിട്ടാണ് എല്ലാ ട്രെഞ്ചും എല്ലാ ഫെൻസിങ്ങും മൊത്തം എടുത്തു കളഞ്ഞു. അതുകൊണ്ട് ആനയ്ക്ക് സ്വൈര്യവിഹാരം നടത്താനുള്ള ഒരു
ക്രാഷ് ഗാർഡ് ഫെൻസിങ് വരുന്നോണ്ട് മറ്റ് ഫെൻസിങ് എടുത്ത് ഓ
ഇതെല്ലാം നിർത്തി, മറ്റു ഫെൻസിങ്ങുകളൊക്കെ നിർത്തി വെച്ചു. മറ്റു പരിപാടികളൊന്നുമില്ല.
ഇതൊട്ട് വന്നുമില്ല.
എന്നിട്ട് വന്നിട്ട് വെച്ച് തുടക്കം വെച്ചിട്ടുണ്ട്. തുടക്കം വെച്ചിട്ട് തന്നെ 2 വർഷമായി. ഇതുമായിട്ടും അങ്ങോട്ട് മൂന്നിലൊന്ന് പോലും ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
പിന്നെ ഇങ്ങനെ ആന ഇറങ്ങിക്കഴിഞ്ഞാൽ ഫോറസ്റ്റുകാരെ വിളിച്ചാൽ അവർ വരുമോ?
ആ ഫോറസ്റ്റുകാരെ വിളിച്ച് വരും. പക്ഷേ അവർക്ക് ചെറിയൊരു ഏരിയയാണ്. ഇഷ്ടംപോലെ ഞങ്ങളുടെ വെച്ചാൽ 4, 5, 6, 7, 8 4 വാർഡുകൾ സംരക്ഷിക്കേണ്ട ഈ പുൽപ്പള്ളി forest സ്റ്റേഷനാണ്. ഇവിടെ വിളിച്ച് കഴിയുമ്പോഴത്തേനും ആന ഒന്നൊന്നുമല്ല, ആന പലയിടത്തും നിരന്നിറങ്ങണം. ട്രെഞ്ചില്ലാത്തതുകൊണ്ട് തന്നെ നിരന്നിറങ്ങണം ആന. ഇവിടുന്ന് വിളിച്ച് ഇവിടുന്ന് പടക്കം പിടിക്കുന്ന അപ്പുറത്ത് വിളിയത്ത് അവർ അങ്ങോട്ട് ഓടും. പിന്നെ
ഇറങ്ങുന്നത് ഇവിടുന്നാണേലും ഇത് സ്പ്രെഡായി പല വഴത്തേക്ക്
സ്പ്രെഡ് ഇവിടെ എല്ലായിടത്തും ഇപ്പൊ മിക്കവാറും ഇറങ്ങുന്നു. സ്പ്രെഡായിട്ട് പല വഴിക്ക് പോകുന്നുണ്ട്. അവിടുന്ന് ഇവിടുന്നൊക്കെ വിളി വരും. അതുകൊണ്ട് പിന്നെ അവരും മടുക്കും. അവരെയും രാവും പകലും ഇങ്ങനെ ഇതാണ്. അവർ കുറച്ച് ഭാഗമൊക്കെ ഫെൻസിങ് കിട്ടുന്നുണ്ട്, പക്ഷെ അതിലൊന്നും ആന നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ലല്ലേ? ഈ പട്ടിയാണ് കേട്ടോ ആ ഒരു ആനയെ ഓടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. പട്ടിയുടെ പല്ലിനെന്തോ കംപ്ലൈൻ്റ് ഉണ്ടോ? പുള്ളി ആരെ കണ്ടാലും ഭയങ്കര കൊരയാട്ടോ, എടുക്കാൻ സമ്മതിക്കുന്നില്ല. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അപ്പച്ചൻ ചീങ്കല്ലേൽ.
ഇത് ammani അല്ലേ സാറേ?
ammani എന്ന് പറഞ്ഞ സ്ഥലത്ത്, അമ്മാനിയാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
ആണല്ലേ. ഇവിടെ ഇങ്ങനെ നിരന്തരം ആനപ്രശ്നം തന്നെയല്ലേ ചേട്ടാ?
ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യം പിന്നെ കാട്ടാന മാത്രമല്ല, കാട്ടാന അതായത് 2015 ശേഷം അതീവ ഗുരുതരമായ കാട്ടാന ശല്യം നേരിടുന്ന ഒരു പ്രദേശമായി ഇവിടം. ഏകദേശം എൻ്റെ വയൽ 2 ഏക്കർ വയലിവിടെ കൃഷിയെടുക്കാതെ 2 വർഷമായിട്ട് കിടക്കുക. നമ്മൾ കൂലിച്ചെലവും പിന്നെ എല്ലാം മുടക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അത് കൃഷിക്കാരന് കയ്യിലേക്ക് കിട്ടാത്ത അവസ്ഥ.
മുതലാകുന്നില്ലല്ലേ? അതെ അതെ അതെ.
ഈ അവസ്ഥയിൽ ഞങ്ങൾക്കിതിന് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് അടിയന്തരമായി ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. അതായത് റോപ്പ് ഫെൻസിങ്ങിൻ്റെ സംവിധാനം വരുന്നുണ്ട് എന്ന് ജനപ്രതിനിധികൾ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും എനിക്കറിയത്തില്ല. എങ്കിൽ തന്നെയും റോപ്പ് ഫെൻസിങ് അടിയന്തരമായും തീർത്ത് അടുത്ത ഈ പിന്നെ ഡിസംബർ 30-നുള്ളിൽ തീർത്തില്ലെങ്കിൽ ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനെ ബഹിഷ്കരിക്കുക, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ വരുമ്പോൾ അവരെ നമ്മൾ വോട്ട് അവർക്ക് ചെയ്യില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിച്ചേരും. ജീവിക്കാൻ പറ്റും.
ചേട്ടൻ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ആന ഇറങ്ങിയിട്ട് എന്തൊക്കെയാണ് ഇവിടെ നാശനഷ്ടങ്ങൾ വരുത്തിയിരിക്കുന്നത്?
എൻ്റെ 3 വർഷമായ കായഫലമുള്ള തെങ്ങ് കളഞ്ഞു.
അതൊന്ന് കാണിച്ചു തരാമോ?
മൂന്നാം വർഷം കായ്ച്ചു, അത് കളഞ്ഞു.
അതൊന്ന് കാണിച്ചു തരാമോ?
ആ, അത് കഴി
ഇങ്ങോട്ടാ ഇതിലൊക്കെയല്ലേ കയറി പോകുന്നത്?
ആ അതെ അതെ. ആ ഇതിലേക്ക് കയറി വന്നിട്ട് അവിടെ അതാ ഒന്ന് കളഞ്ഞു.
ഇതൊന്നും പിന്നെ അടുത്ത ഏതോടെ ചേട്ടാ?
ആ എനിക്ക് ആ ബാ എന്തോ ഇല്ലില്ല, അട്ട ഇവിടെ ഇതിലുണ്ടാവില്ല, പുല്ലുള്ളിടത്ത് ഇതിൽ പുല്ല് കുറവല്ല.
വട്ട കാണുമോ? വട്ട ഉണ്ടാവോ?
പിന്നെ ഇതാ ഞങ്ങൾ നടക്കുന്നു, നമ്മൾ ഉദ്ദേശിക്കുന്നവരല്ല.
ഇതൊക്കെ ചവിട്ടി പോയതല്ലേ?
പിന്നെ ആന ചവിട്ടി വന്നാണ് അത് ഇത് കണ്ടോ, ഇവിടെ ഒരു തെങ്ങും തൈ ഉണ്ടായിരുന്ന ഏത് അതും കഴിഞ്ഞ വർഷം കളഞ്ഞു, അത് പോയി. ഇതന്നെ ആന ചവിട്ടി വന്നേക്കണം.
വൈകിട്ട് ഒരു എത്ര മണിയാകുമ്പോൾ ഇത് അങ്ങനെ ഇറങ്ങി ചേട്ടാ?
ഇത് എൻ്റെ മോനെ ഞാൻ അറിയുമ്പോൾ നേരം വെളുത്തിട്ട് അറിയുന്നു, മഴ കാരണം അറിഞ്ഞില്ല.
അറിയാല്ലേ? വലിയ ചവിട്ടുപാടുകളൊക്കെ കാണാം കേട്ടോ.
ഇതാണ് ഒരെണ്ണം.
ഈ ഒരു പ്രദേശത്തെ സ്ഥിതി ഇത് തന്നെയാ കേട്ടോ. സ്ഥിരം തെങ്ങല്ലേ.
ഇതുണ്ടോ ചൊട്ടയിട്ട് അതിൽ കരിക്കായതാ.
നാളികേരം കരിക്കിൻ്റെ രൂപത്തിലായിരുന്നു.
അല്ലേ? വീടിൻ്റെ തൊട്ടടുത്തല്ലേ? ഇത്ര അടുത്ത് നിന്ന് ഇത് നിന്നാലും അറിയുന്നില്ല.
അറിയാൻ സാധ്യമല്ല. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ശക്തമായ മഴ അനുഭവപ്പെട്ടു.
മഴയായിരുന്നല്ലേ? ഓ ഹോ ഹോ.
മഴ അനുഭവപ്പെട്ടു. പിന്നെ എന്നാന്ന് വെച്ചാൽ ഈ പിന്നെ ടെറസിൻ്റെ മുകളിലെ ഷീറ്റിൽ വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുകയില്ല.
അതുകൊണ്ട് അറിയില്ല. ഇത് വൈകിട്ടാകുമ്പോൾ ആ ഒരു വയലിൽ കൂടെ അല്ലേ ഇറങ്ങി വരുന്നത് മൊത്തം?
ആ ഒരു 9 ഇന്നലെ വന്നു ഇവിടെ.
ആ, അവിടെ നിന്ന് ഇറങ്ങി വന്നു വെച്ചിട്ടാണ് എല്ലായിടത്തോട്ടും പോകുന്നത് അല്ലേ?
ആ അതെ, ഇവിടെ വന്നിട്ട് ഇന്നലെ ഒരു 9 മണിയായപ്പോൾ ഇവിടെ വന്നു.
ആണല്ലേ? ഇന്നലെ വന്നല്ലേ? മിനിങ്ങ അന്ന് വന്ന ആ ആന തന്നെയാ അല്ലേ?
ആ അത് തന്നെയാണ്, ഒറ്റയാന വന്ന് വീടിൻ്റെ നേരെ ഇതിലെ കയറി വന്നിട്ടാണ് ഇത് കളഞ്ഞത്.
എല്ലാവരുടെയും ഒരാളുടെ അല്ലെങ്കിൽ അടുത്ത ആളുടെ പറമ്പ്, എല്ലാവരുടെയും പറമ്പിലും പോകുന്നുണ്ട്
ഒരാളെന്നല്ല, ഇവിടെ മൊത്തം ഈ പ്രദേശത്ത് മൊത്തം എല്ലാ കാർഷിക വിളകളും നശിപ്പിക്കുക.
ആണല്ലേ?
നമ്മളൊക്കെ തിരുവിതാംകൂറിൽ നിന്ന് ഞങ്ങൾ തൊടുപുഴയിൽ നിന്ന് വന്നതാണ് 1961. ഈ അന്നൊന്നും പ്രശ്നമില്ലാത്തത് കൊണ്ടാണല്ലോ ഭൂമി ഇവിടെ എടുത്തത്.
അന്നൊന്നും ഇങ്ങനത്തെ പ്രശ്നമേ ഇല്ലായിരുന്നല്ലേ? അതെ അതെ അതെ.
ആ ഭൂമി എടുക്കുകയും പിന്നീട് ഇവിടെ നല്ല അന്നൊക്കെ നല്ല അധ്വാനിച്ചാൽ ഭൂമി നല്ല ഫലഭൂയിഷ്ഠമായ മണ്ണാണ് ഈ പ്രദേശം,
പൊന്നു വിളയുന്ന മണ്ണായിരുന്നു.
പൊന്നു വിളയുന്ന മണ്ണാണ്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് നമ്മളിവിടെ ഭൂമി എടുത്തതും കൃഷികളൊക്കെ തുടർന്ന് പോകുന്നത്. എൻ്റെ അറിവിൽ 2015-ന് ശേഷം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിശക്തമായ ഗുരുതരമായ വന്യമൃഗശല്യം ഉണ്ടായിട്ടുള്ളത്.
അതിനുശേഷം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലേ?
ഇവിടെ കടുവയുണ്ട്, ഈ വനത്തിൽ കടുവയുണ്ട്, എല്ലാ മൃഗങ്ങളും ഉണ്ട്.
അതെ അതെ. വലിയ ബുദ്ധിമുട്ട് തന്നെയല്ലേ ഇവിടെ ജീവിക്കാൻ.
ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഇങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഒരു സ്ഥലം പോലും വിറ്റുപോയി അല്ലേ?
സ്ഥലം വിൽക്കാൻ സാധിക്കുന്നില്ല, ഭയങ്കര റവന്യൂ റിക്കവറി. എനിക്ക് ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, വന്യമൃഗശല്യത്തിൻ്റെ അതിരൂക്ഷമായുള്ള വനാതിർത്തിയിൽ താമസിക്കുന്ന കൃഷിക്കാരൻ്റെ കടങ്ങൾ പൂർണ്ണമായി എഴുതിത്തള്ളണം. അതിനുള്ള നിയമ നടപടികൾ ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാവണം.
കാരണം കൃഷി ചെയ്ത് ഇത് തിരിച്ചടയ്ക്കാൻ പറ്റിയല്ലേ?
എന്തോ തിരിച്ചടയ്ക്കാൻ സാധ്യമല്ല ഒരു കൃഷിയും.
കൃഷി ചെയ്ത് ഇത് തിരിച്ചടയ്ക്കാൻ പറ്റിയല്ലേ?
കുരങ്ങ് ശല്യം, ഇഞ്ചി നട്ടാൽ കുരങ്ങ് വന്നത് പിന്നെ വലിച്ചു പറിച്ച് കളയും.
കുറച്ച് കുറച്ച് കളി
പന്നി, ചേമ്പോ കപ്പയോ കാച്ചിലോ ചേമ്പോ ഒന്നും നടാൻ പറ്റില്ല.
എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടല്ലേ?
എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. ഒരു കാർഷിക ഉൽപ്പന്നങ്ങളും കൃഷിക്കാരന് കൃഷി ചെയ്ത് വിളവെടുക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം ഇന്ന് വയനാട്ടിലെ മൊത്തം wayanad ജില്ലയിലുണ്ട്.
ഉണ്ട് ഉണ്ട്. ഈ വീടിൻ്റെ മുറ്റത്ത് ഈ ഒരു മാവ് കുലുക്കിക്കൊണ്ട് നിന്ന സമയത്താണ് നമ്മൾ ആ വീഡിയോ കണ്ടത്. ഈ വീട്ടിലുള്ള ആൾ തന്നെയാണ് പകർത്തിയത്. അദ്ദേഹം ഈ ഒരു വാർഡിലെ മെമ്പറാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഇതുണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരവസ്ഥ കേട്ടോ. വീടിൻ്റെ മുറ്റത്ത് പോലും ആനയ്ക്ക് എവിടെയും കയറി ചെല്ലാമെന്നുള്ള ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ പോകുന്ന വഴിക്കൊക്കെ പല കാര്യങ്ങളും നശിപ്പിച്ചിട്ടിരിക്കുന്നതൊക്കെ കാണാം. നമ്മൾ ചുമ്മാ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് കുറച്ച് ദൂരമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പല വീട്ടിലും പല കൃഷികളും നശിപ്പിച്ചിട്ടിരിക്കുന്ന രംഗങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഒത്തിരിയൊന്നും പോകുന്നില്ല, കാരണം ഇത് റിപ്പീറ്റഡായിട്ട് നമുക്ക് എവിടെ ചെന്നാലും ഇത് തന്നെയേ കാണാനുള്ളൂ. ആന ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ല. ഒന്നും രണ്ടും ഒന്നുമല്ല, 8ഉം 10ഉം 15ഉം ആനയൊക്കെ ഉണ്ട് എന്നാണ് ഇപ്പം പറയുന്നത്. അത് ഒരു ഒറ്റ ഇറക്കം അങ്ങ് ഇറങ്ങും. ഈ കാണുന്ന വയൽ ഉണ്ടോ, ഈ ഒരു വയൽ അതിൻ്റെ അപ്പുറത്തു നിന്നുള്ള വഴി കൂടെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മളേതായാലും ആ ഒരു neervaaram ammani എന്ന് പറയുന്ന പ്രദേശം നമ്മൾ കുറച്ച് ഒന്ന് പോയി ആ ഒരു കണ്ടു. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ആ ഒരു വീടിൻ്റെ മുറ്റത്ത് വന്നിട്ടാണ് ആന ഇത്തരത്തിൽ ഒരു എന്താ പറയുക ഒരു പ്രകടനമൊക്കെ നടത്തിയത്. ആ ഒരു പട്ടി ധൈര്യസമേതം ആ ഒരു ആനയെ എതിർത്ത് നിന്ന് ഓടിക്കുന്ന, കുറച്ച് ഓടിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. ആ പട്ടിക്ക് പേടിയില്ലായിരുന്നു കേട്ടോ. പൊതുവേ പട്ടികൾ ആന വന്നു എന്ന് അറിയുമ്പോഴത്തേക്കും എവിടെയെങ്കിലും ഒളിച്ചിരിക്കുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുകയൊക്കെയാണ് ചെയ്യാറ്. പക്ഷേ ആ ഒരു പട്ടിക്ക് വളരെയധികം ധൈര്യമുണ്ട് എന്നുള്ളത് നമുക്ക് ആ ഒരു വിഷ്വലിൽ നിന്ന് തന്നെ മനസ്സിലായി. ഈ ഒരു പ്രദേശത്തെ ആളുകളുടെ കാര്യം വലിയ കഷ്ടം തന്നെയാണ്. ammani നമ്മൾ നിരവധി തവണ കാണിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ്. ഒരു 8-9 മാസം മുന്നേ, 8-9 അല്ല, ഇപ്പോൾ ഏകദേശം ഒരു വർഷം ആകാറായി, panamaram ഭാഗത്ത് ഒരു 4 കാട്ടാനെ ഒരുമിച്ച് panamaram ടൗണിൽ തൊട്ടടുത്തുള്ള ഒരു തുരുത്തിലൊക്കെ ഇറങ്ങിയ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിനെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ആ ഒരു സ്ഥലത്തൊക്കെ അങ്ങോട്ടൊക്കെ പോയ, അതായത് ഇവിടുന്ന് ഒരു 10-12 കിലോമീറ്ററൊക്കെ ഉണ്ട്, അത്രയും ദൂരം ആന പോയത് ഈ ഒരു പ്രദേശത്തു നിന്നാണ് ഇറങ്ങിപ്പോയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇതുപോലെ വലിയൊരു പ്രശ്നം തന്നെയാണ് ഈ ഒരു പ്രദേശത്തുള്ള ആളുകളൊക്കെ നേരിടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.